ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോളുറങ്ങാൻ.
പ്രിയമുള്ളവരെ, അപ്പോൾ ഈ വർഷവും ഞങ്ങൾ, അതായത് ലഞ്ച് ബോക്സ് 1996-97 SSLC ബാച്ച് ഇഫ്താർ കുടുംബ സംഗമം നടത്തി. ചെറുമ്പ് ഇക്കോ വില്ലേജിന് സമീപത്തുള്ള ബാവാസ് കാറ്ററിംഗ്, നമ്മുടെ നൗഷാദിന്റെ കാറ്ററിംഗ് വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഞ്ച് ബോക്സ് അംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളുമായിട്ട് 130 പേരാണ് പങ്കെടുത്തത്. ഇഫ്താറിൽ നോമ്പെടുത്ത രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. നോമ്പെടുത്ത ഇതര മതസ്ഥരായ രണ്ട് സഹോദരിമാരായ ദീപ ടീച്ചറും അതുപോലെ തന്നെ സുനിത കക്രയും. അവരെ ഞങ്ങൾ പ്രത്യേക അതിഥികളായിട്ടാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഇരുവരും തങ്ങളുടെ നോമ്പ് അനുഭവങ്ങൾ പങ്കുവെച്ച് സംസാരങ്ങളും അവിടെ നടന്നു. ഏതായാലും ലഞ്ച് ബോക്സിന്റെ സെക്രട്ടറി PM Ayyub സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് OP Nusaib അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ AT Nawaz, M Krishnankutty, Vinod Kulathur, Nisar Akshaya, Rajeesh Babu, Ismail KY തുടങ്ങിയവരൊക്കെ സംബന്ധിച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ലഞ്ച് ബോക്സ് വനിതാംഗങ്ങൾ ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണം നേതൃത്വം നൽകുന്നതിനൊക്കെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, രണ്ടുപേരുടെ ബൈറ്റ് മാത്രം, ചെറിയൊരു വീഡിയോ ചടങ്ങിലേക്ക്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ നോമ്പ് നോക്കുന്ന ആളാണ്, വൈഫൊക്കെ നോമ്പ് നോക്കുന്ന ആളാണ്. ഞങ്ങൾക്കത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമായ അനുഭവം, അത് നല്ലൊരു അനുഭവമാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും കഴിക്കാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയൊരു അനുഭവം. നമ്മളൊക്കെ ചിലപ്പോൾ എനിക്കൊക്കെ കഴിക്കുക പറഞ്ഞാൽ ഭയങ്കര നല്ലോണം കഴിക്കണം, പക്ഷേ ഇപ്പോൾ കഴിക്കാൻ കഴിയില്ല. അത് നല്ലൊരു അനുഭവമാണ്. ഈ ഒരു അനുഭവം നോമ്പ് നോറ്റെങ്കിൽ മാത്രമേ അനുഭവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ 3 നേരമോ 4 നേരമൊക്കെ അങ്ങനെ തിന്നു കഴിഞ്ഞാൽ അനുഭവം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരോടും ഞാൻ പറയാണ്, ഒരു 10 നോമ്പെങ്കിലും നോക്കുക, നമ്മൾ അതിൻ്റെ ഒരു സുഖം നമ്മൾ കണ്ടെത്തുക. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ആശംസകൾ.
സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായോ സാമ്പത്തികപരമായോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർ അവരുടെ കൂട്ടുകാരുമായി പങ്കുവെക്കുകയും നമ്മൾ പലപ്പോഴും ലഞ്ച് ബോക്സ് കൂട്ടായ്മ ആ കൂട്ടായ്മയിലെ മറ്റ് അംഗങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി ഇത്രയും കാലം നിലനിന്നിട്ടുണ്ട്. തുടർന്ന് നമുക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.